നമസ്കാരം, ഞാൻ മുകേഷ് ലാൽ. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
നിസാമിനെതിരെ കാപ്പ ചുമത്തി അന്വേഷണം തുടരുമ്പോഴും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ബാക്കി. രാഷ്ട്രീയ നേതാക്കൾക്ക് നിസാം നൽകിയെന്ന് പറയുന്ന 6 കോടി രൂപയെക്കുറിച്ച് അന്വേഷണമില്ല. നാട്ടികയിൽ 100ഓളം നിക്ഷേപകരെ കബളിപ്പിച്ച കേസിൽ ചിട്ടി കമ്പനി ഉടമയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. 105 ഇടപാടുകാരിൽ നിന്നായി 40 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് പ്രതി നടത്തിയെന്ന് വലപ്പാട് പോലീസ്. മാളയ്ക്കടുത്ത് യുവ ഡോക്ടറെ വശീകരിച്ച് നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത സംഭവത്തിൽ യുവതിയും കൂട്ടാളികളും അറസ്റ്റിൽ. 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് പ്രതികൾ ഡോക്ടറെ ഭീഷണിപ്പെടുത്തിയതെന്ന് പോലീസ്. കയ്പമംഗലം കാളമുറിയിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റിയിരുന്ന ലോറിയും സുമോവാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം 4ആയി, രണ്ടുപേരുടെ നില ഗുരുതരം. ലോകകപ്പ് ക്രിക്കറ്റിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനലിൽ ശ്രീലങ്കയെ 9 വിക്കറ്റിന് പരാജയപ്പെടുത്തി ദക്ഷിണാഫ്രിക്ക സെമി ഫൈനലിൽ. ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ക്വാർട്ടർ പോരാട്ടം വ്യാഴാഴ്ച. വിശദമായ വാർത്തകളിലേക്ക്. നിസാമിന് കാപ്പ ചുമത്തി അന്വേഷണം തുടരുന്നു. പക്ഷേ ഇനിയും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ പോലീസിന് നേരെ ബാക്കി നിൽക്കുന്നുണ്ട്. നിസാം കൊടും കുറ്റവാളിയാണെന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷേ കള്ളന് കഞ്ഞിവെച്ചവർ ഇപ്പോഴും കാണാമറയത്താണ്. നിസാമിന്റെ മുൻ കേസുകളിൽ ഭൂരിഭാഗവും ഒതുക്കി തീർത്തതാര്? ഈ സംഭവങ്ങളിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ടോ? കൈക്കൂലി നൽകിയിട്ടുണ്ടോ? കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടും നിസാമിനെതിരെ കാപ്പ ചുമത്താൻ CI വൈകിച്ചത് എന്തുകൊണ്ട്? CIക്കും അന്വേഷണ സംഘത്തിനുമെതിരെ മുൻ കമ്മീഷണർ തന്നെ പരാതി ഉന്നയിച്ചിട്ടും എന്തുകൊണ്ട് നടപടിയുണ്ടായില്ല? ADGPയും DGPയും നിസാമിനു വേണ്ടി ഇടപെട്ടു എന്ന് കമ്മീഷണറുടെ ഫോൺ സംഭാഷണത്തിൽ വെളിപ്പെട്ടിട്ടും അന്വേഷണം നടത്താത്തത് എന്തുകൊണ്ട്? നിസാമിനെ തെളിവെടുപ്പിനെന്ന പേരിൽ ബാംഗ്ലൂരിൽ കൊണ്ടുപോവുകയും ഫോൺ വിളിക്കാനും മറ്റ് സുഖസൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് എന്തിന്റെ പേരിൽ? മുഖ്യ തെളിവായ ചന്ദ്രബോസിന്റെ വസ്ത്രങ്ങൾ കത്തിനശിപ്പിച്ചതിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും വീഴ്ച സംഭവിച്ചത് എന്തുകൊണ്ട്? നിസാമിന്റെ ഭാര്യയെ പ്രതിചേർക്കാതെ മാറ്റി നിർത്തിയത് ആർക്കുവേണ്ടി? രാഷ്ട്രീയ നേതാവും MLAയും ഇടപെട്ടു എന്ന ആരോപണമുയർന്നിട്ടും ഈ വഴിയിൽ അന്വേഷണം നടത്താതിരുന്നത് എന്തുകൊണ്ട്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മുറിയിലടച്ചിട്ട് നിസാമുമായി സംസാരിച്ചതിന്റെ പേരിൽ ഒരു IPS ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തവർ ഗുരുതരമായ തെറ്റുകൾ ചെയ്തവർക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. നിസാമിന്റെ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചോ ഇടപാടുകളെക്കുറിച്ചോ ഇനിയും വെളിപ്പെട്ടിട്ടില്ല. നിസാം രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയെന്ന് പറയുന്ന 6 കോടി രൂപയെക്കുറിച്ചും അന്വേഷണമില്ല. പാവപ്പെട്ടവൻ പ്രതിയായാൽ ഒരു നിയമം, പണക്കാരൻ പ്രതിയായാൽ മറ്റൊരു നീതി. പണത്തിനു മീതെ പറക്കുന്ന പരുന്തുകൾ സാധാരണക്കാരനെ പരിഹസിക്കുമ്പോൾ നിയമം അതിന്റെ വഴിതെറ്റിപ്പോവുകയാണ്. TCV Thrissur.
ചന്ദ്രബോസ് വധക്കേസിൽ പ്രതി നിസാമിനെതിരെയുള്ള പോലീസ് അന്വേഷണം പൂർത്തിയായി. കഴിഞ്ഞ ദിവസം നിയമിതനായ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ചുമതലയേറ്റ ശേഷം കുറ്റപത്രം സമർപ്പിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് IG TJ Jose TCVയോട് പറഞ്ഞു. ജനുവരി 29-ന് പുലർച്ചെയാണ് ശോഭാ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ മുഹമ്മദ് നിസാം വാഹനമിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. തുടർന്ന് അമല ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അന്വേഷണം വിവാദമായതോടെ ചന്ദ്രബോസ് വധക്കേസിന് ഏറെ വാർത്താ പ്രാധാന്യം ലഭിച്ചിരുന്നു. കേസന്വേഷണത്തിൽ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടായതോടെ നിസാം ജാമ്യത്തിലിറങ്ങാതിരിക്കാൻ കാപ്പ ചുമത്തണമെന്ന ആവശ്യം ശക്തമാവുകയും മാധ്യമങ്ങളുടെ നിരന്തര ഇടപെടലിനെ തുടർന്ന് മുഹമ്മദ് നിസാമിനെതിരെ ജില്ലാ കലക്ടർ കാപ്പ ചുമത്തുകയുമായിരുന്നു. മുഹമ്മദ് നിസാം നേരത്തെ പ്രതിയായ കേസുകൾ ഒത്തുതീർപ്പാക്കിയതുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ അന്വേഷണം തുടരുകയാണ്. നാട്ടികയിൽ 100ഓളം നിക്ഷേപകരെ കബളിപ്പിച്ച കേസിൽ ചിട്ടിക്കമ്പനി ഉടമയെ വലപ്പാട് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ഭാസ്കർ വിലാസം രാജീവാണ് അറസ്റ്റിലായത്.
നാട്ടിക SN college റോഡിൽ ബാല്യപാടത്ത് ചിറ്റ്സ് ആൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് അറസ്റ്റിലായ രാജീവ്. 2012 ബാല്യപാടത്ത് എന്ന കുറുക്കമ്പനി പ്രവർത്തനം തുടങ്ങിയതിന് പിന്നാലെ ഒട്ടേറെ നിക്ഷേപകരാണ് ഇയാൾ തങ്ങളെ കബളിപ്പിക്കുന്നതായി പരാതിപ്പെട്ട് വലപ്പാട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. പരാതികൾ വർദ്ധിച്ചതോടെ ചിട്ടിക്കമ്പനി പൂട്ടി രാജീവ് മുങ്ങുകയായിരുന്നു. ബാംഗ്ലൂർ, തമിഴ്നാട് എന്നിവിടങ്ങളിലായിരുന്നു ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഇതിനിടെ വലപ്പാട് പോലീസ് ചിട്ടിക്കമ്പനി സീൽ ചെയ്തിരുന്നു. 105 ഇടപാടുകാരിൽ നിന്നായി 40 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് പ്രതി നടത്തിയെന്ന് വലപ്പാട് SI KG Antony പറഞ്ഞു. റൂറൽ SP N വിജയകുമാറിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരിങ്ങാലക്കുട DYSP PA Varghese, Valappad CI R Ratheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ പിടികൂടാൻ തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടെ രാജീവ് പത്തനംതിട്ട റാന്നിയിലേക്ക് ഒളിത്താവളം മാറ്റി. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ റാന്നിയിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുറുക്കമ്പനി നടത്തിപ്പിൽ മുഖ്യ പാർട്ണർ കൊല്ലം സ്വദേശി എമിൽ ബാലിപാടത്താണെന്നാണ് അറസ്റ്റിലായ പ്രതി രാജീവ് പോലീസിന് നൽകിയിരിക്കുന്ന വിവരം. 40 ലക്ഷം രൂപ കമ്പനി ജീവനക്കാർ ഉൾപ്പെടെ കുറിവിളിച്ചെടുത്തവർ തരാനുള്ളതായി പ്രതി പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. രാജീവിനെതിരെ കൂറ്റനാട് പോലീസ് സ്റ്റേഷനിലും സമാനമായ കേസ് നിലവിലുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇതേസമയം തീരദേശ മേഖലയിൽ സമാനമായ തട്ടിപ്പ് നടത്തുന്ന കുറിക്കമ്പനികൾക്കെതിരെ അന്വേഷണം നടത്തുന്നതിനിടെ നാട്ടികയിൽ അക്ഷയ കുറിക്കമ്പനിക്കെതിരെയും പോലീസ് കേസെടുത്തു. Tcv News, Triprayar.
മാളയ്ക്കടുത്തുള്ള യുവ ഡോക്ടറെ വശീകരിച്ച് ഹോട്ടലിൽ മുറിയെടുത്ത് നഗ്നദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത സംഭവത്തിൽ യുവതിയെയും കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
മാള തിരുത്ത സ്വദേശിനി 30 വയസ്സുള്ള ശ്രീലക്ഷ്മി, കാമുകന്മാരായ കുഴൂർ സ്വദേശികളായ രഞ്ജിത്ത്, അരുൺ എന്നിവരെയാണ് വശീകരണ കേസിൽ മാള CI M Surendran arrest ചെയ്തത്. മംഗലാപുരം കേന്ദ്രീകരിച്ച് ആയുർവേദ മസാജ് സ്പാകളിൽ ജോലി ചെയ്യുന്ന യുവതി ഡോക്ടറുടെ സ്ഥാപനത്തിലെത്തി സ്നേഹം നടിച്ച് വശീകരിക്കുകയായിരുന്നു. അടുപ്പത്തിലായ ശേഷം യുവാവിനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിരുന്നു. തുടർന്ന് അങ്കമാലിയിലെ സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുത്ത് യുവാവിന്റെ നഗ്ന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയ യുവതി കാമുകന്മാർക്ക് നൽകി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. യുവാക്കളാണ് ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി 25 ലക്ഷം രൂപ ഡോക്ടറോട് ആവശ്യപ്പെട്ടത്.
പേരും വിലാസവും തെറ്റായി നൽകിയാണ് യുവതി സമ്പന്നരെ സമീപിക്കാറുള്ളത്. വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമാണ് യുവതി. ഇതിനായി മറ്റു സംസ്ഥാനങ്ങളിലെ യുവാക്കളുടെ പേരിലുള്ള സിം കാർഡാണ് യുവതി ഉപയോഗിച്ചിരുന്നത്. പരാതിക്കാരനായ യുവാവ് ചെറിയ തുക നൽകി പ്രശ്നം അവസാനിപ്പിക്കാൻ തയ്യാറായെങ്കിലും 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ടപ്പോഴാണ് പോലീസിനെ സമീപിച്ചത്. പരാതിയനുസരിച്ച് അന്വേഷണം നടത്തിയ പോലീസ് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യുവതിയെ പിടികൂടിയത്. റാക്കറ്റിൽ കൂടുതൽ പേർ ഉണ്ടോയെന്നും ഉന്നതർക്ക് പങ്കുണ്ടോയെന്നും അന്വേഷിച്ചു വരികയാണെന്ന് CI M Surendran അറിയിച്ചു. Mala SI VR Manilal, senior civil police ഓഫീസർമാരായ TN Pradeep, TP Paul, Roy Paulose, CA Job, CPO Sindhu Joseph എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. Tcv News, Mala.
ഇടവേള. വീണ്ടും വാർത്തകളിലേക്ക്. കയ്പമംഗലം കാളമുറിയിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റിപ്പോയിരുന്ന ലോറിയും സുമോവാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം 4ആയി. വയനാട് പുൽപ്പള്ളിയിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയിരുന്നവരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കൊടുങ്ങല്ലൂർ മേത്തല സ്വദേശി മുടുവൻകാട്ടിൽ ഷെരീഫിന്റെ മകൻ 22 വയസ്സുള്ള മുഹമ്മദ് ഷാൻ, വയനാട് പുൽപ്പള്ളി സ്വദേശികളായ കോക്കാപ്പുള്ളി വീട്ടിൽ സജിയുടെ മകൻ 19 വയസ്സുള്ള ബിനീഷ്, പാറാലിൽ വീട്ടിൽ തോമസിന്റെ മകൻ 19 വയസ്സുള്ള ഷൈനറ്റ്, വാൻ ഡ്രൈവർ പെരുമ്പാവൂർ സ്വദേശി കളപ്പുര വീട്ടിൽ മോഹനന്റെ മകൻ 28 വയസ്സുള്ള സുജിത്ത് എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം. വാനിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും ലോറി ഡ്രൈവറും ഉൾപ്പെടെ 6 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. വയനാട് സ്വദേശി സനീഷ്, അഴീക്കോട് സ്വദേശി നിതിൻ ഷാ, മതിലകം സ്വദേശി റനീഷ്, എറിയാട് സ്വദേശി സൂഫി എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരിൽ സനീഷിന്റെയും റനീഷിന്റെയും പരിക്ക് ഗുരുതരമാണ്. സനീഷ് കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരനായിരുന്നു. സനീഷിനെ വിദേശത്തേക്ക് യാത്രയാക്കാൻ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു അപകടം. കൊടുങ്ങല്ലൂരിലെ സുഹൃത്തുക്കൾ ചേർന്ന് വാഹനം ഏർപ്പാടാക്കി സനീഷിന്റെ വീട്ടിലെത്തിയ ശേഷം ചൊവ്വാഴ്ച വൈകിട്ട് 5:30യോടെയാണ് ഇവർ വയനാട്ടിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് പുറപ്പെട്ടത്. അപകടം നടന്നയുടൻ നാട്ടുകാരും മറ്റു വാഹന ഡ്രൈവർമാരും പോലീസും സന്നദ്ധ സംഘടനകളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മതിലകം, കൊടുങ്ങല്ലൂർ, കാട്ടൂർ സ്റ്റേഷനുകളിലെ പോലീസും ഹൈവേ പോലീസും ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. അടാട്ടും കോലഴിയും കോർപ്പറേഷനിൽ ലയിപ്പിക്കുകയെന്ന താൽപര്യങ്ങൾക്ക് തിരിച്ചടി. ലയനത്തിനെതിരെ അനിൽ അക്കരയുടെ നേതൃത്വത്തിലുള്ള പോരാട്ടത്തിന് ജയം. ലയനത്തിന്റെ പേരിൽ കോൺഗ്രസിൽ പുതിയ പോർമുഖം. അടാട്ട് കോലഴി പഞ്ചായത്തുകൾ തൃശൂർ കോർപ്പറേഷനിൽ ലയിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം മുന്നോട്ടു പോയിരുന്നത്. ഇത് ഈ മേഖലയിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടിയാണെന്ന് നേരത്തെ തന്നെ വിമർശനമുയർന്നിരുന്നു. കാര്യങ്ങൾ വേണ്ടവിധം പഠിക്കാതെയാണ് ഇവർ ലയനത്തിന് നീക്കം നടത്തിയത്. എന്നാൽ രണ്ട് പഞ്ചായത്തുകളും കോർപ്പറേഷനിൽ ലയിപ്പിച്ചാലും ഒരു ഡിവിഷൻ പോലും വർദ്ധിക്കില്ലെന്ന് ഒടുവിലാണ് ഇവർക്ക് തിരിച്ചറിവുണ്ടായത്. ഇനി ഡിവിഷൻ വർദ്ധിപ്പിക്കണമെങ്കിൽ ജനസംഖ്യ 4 ലക്ഷം കവിയണം. രണ്ട് പഞ്ചായത്തുകൾ ചേർത്താലും ഇത്രയും ജനസംഖ്യ ഉണ്ടാവില്ല. മാത്രമല്ല, നിലവിലെ പല കൗൺസിലർമാർക്കും സ്ഥാനം പോകും. പഞ്ചായത്ത് തല വികസനത്തിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച അടാട്ട് പഞ്ചായത്തിനെ കോർപ്പറേഷനിൽ ലയിപ്പിക്കുന്നതിനെതിരെയാണ് ശക്തമായ എതിർപ്പുണ്ടായത്. ജില്ലാ പഞ്ചായത്ത് അംഗവും KPCC അംഗവുമായ അനിൽ അക്കര ലയനത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തി.
ലയനം നടന്നാലും കോർപ്പറേഷന് സാമ്പത്തികമായോ കോൺഗ്രസിന് രാഷ്ട്രീയമായോ നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല എന്ന തിരിച്ചറിവിലാണ് ലയനപ്രക്രിയയിൽ നിന്ന് പിന്നോട്ടു പോകുന്നത്. അനിൽ അക്കരയുടെ നേതൃത്വത്തിലുള്ള ശ്രമം വിജയം കണ്ടപ്പോൾ ലയനത്തിന് ശ്രമിച്ചവർ കടുത്ത നീരസത്തിലാണ്. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കും പടലപ്പിണക്കവും ഈ വിഷയത്തിലും തലപൊക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുമ്പ് ശക്തമായ പുതിയ പോർമുഖം കോൺഗ്രസിന് കനത്ത വെല്ലുവിളിയാകും. TCV Thrissur.
Kodungallur Bharani മഹോത്സവത്തിന്റെ ഭാഗമായി 21-ന് കൊടുങ്ങല്ലൂർ താലൂക്ക് പരിധിയിൽ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. വിദ്യാലയങ്ങൾക്കും സർക്കാർ കാര്യാലയങ്ങൾക്കുമാണ് അവധി ബാധകം. പൊതുപരീക്ഷകൾ, കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമന പരീക്ഷകൾ എന്നിവയ്ക്ക് ഉത്തരവ് ബാധകമല്ല. കൊടുങ്ങല്ലൂർ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ മിനി ലോറിയിടിച്ച് വഴിയാത്രക്കാരൻ മരിച്ചു. ബുധനാഴ്ച രാവിലെ 6-ന് CI office പരിസരത്തായിരുന്നു അപകടം. ബൈപ്പാസ് റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ ഇയാളെ മീൻ കയറ്റി വന്ന മിനി ലോറി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഉടനെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഭരണി ആഘോഷത്തിനെത്തിയ ഭക്തനാണ് ഇയാളെന്ന് സംശയിക്കുന്നതായി കൊടുങ്ങല്ലൂർ പോലീസ് പറഞ്ഞു. ദേശീയപാത നിർമ്മാണ കമ്പനി കാനപ്പണി പാതി വഴിയിൽ നിർത്തി. ദുരിതം പേറി നടത്തറ സ്വദേശികൾ.
നടത്തറയിലെ ദേശീയപാതയോട് ചേർന്നുള്ള 20ഓളം കുടുംബങ്ങളാണ് ദേശീയപാത അധികാരികളുടെ നിരുത്തരവാദിത്തം മൂലം വെള്ളം കൂടി മുട്ടി ദുരിതത്തിലായിട്ടുള്ളത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടത്തിയ കരാർ കമ്പനിക്കാർ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള കാന നടത്തറ ചെറിയ പാലത്തിന് സമീപം അടയ്ക്കുകയും കാന നിർമ്മാണം പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതോടെ കാനയിലൂടെ ഒഴുകിപ്പോകുന്ന മഴവെള്ളം ദേശീയപാതയോട് ചേർന്നുള്ള വീടുകളിലേക്കും കിണറുകളിലേക്കുമാണ് ഒഴുകിയെത്തുക. കിണറുകളിലേക്ക് മലിനജലം ഒഴുകിയെത്തുന്നതിനാൽ കിണർ വെള്ളം ഉപയോഗശൂന്യമായിരിക്കുകയാണ്. നടത്തറ ദേശീയപാതയോട് ചേർന്നുള്ള 20ഓളം വീടുകളിലെ കിണറുകളിലാണ് മാലിന്യം കലർന്നിട്ടുള്ളത്. നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ മാംസാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കാനകളിൽ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. Tcv News, Thrissur.
Government കോൺട്രാക്ടർമാർ തൃശൂർ ജലസേചന വകുപ്പ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കരാറുകാരുടെ കുടിശ്ശിക അനുവദിക്കുക, കുടിശ്ശിക ബില്ലുകൾക്ക് പലിശ നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഗവൺമെന്റ് കോൺട്രാക്ട് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സണ്ണി ചെന്നിക്കര ഉദ്ഘാടനം ചെയ്തു. PK Jimmy, OG Babu, CV Rajesh തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ മാർത്തമറിയം വലിയ പള്ളി ദ്വിശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. 200 വർഷം പൂർത്തിയാക്കിയ വലിയ പള്ളിയിൽ ഡോക്ടർ മാർ അപ്രേം മെത്രോപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സ്തോത്ര ദിവ്യബലി നടന്നു. ദ്വിശതാബ്ദിയുടെ സ്മരണയ്ക്കായി മുണ്ടൂർ പഞ്ഞൻമൂലയിൽ നിർമ്മിക്കുന്ന ദേവാലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഡോക്ടർ മാർ അപ്രേം മെത്രോപ്പൊലീത്ത നിർവഹിച്ചു. ദ്വിശതാബ്ദി സമാപന സമ്മേളനം ഏപ്രിൽ 26-ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മെത്രോപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യും. പൂങ്കുന്നം പുഷ്പഗിരി ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിലെ ശ്രീരാമനവമിയോടനുബന്ധിച്ചുള്ള ബ്രഹ്മോത്സവത്തിന് ഈ മാസം 20-ന് കൊടിയേറും. 21 മുതൽ 27 വരെ ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ ശീവേലിയും വൈകിട്ട് കാഴ്ച ശീവേലിയും രാത്രി സ്വർണ്ണരഥത്തിൽ ഗ്രാമപ്രദക്ഷിണവും ഉണ്ടായിരിക്കും. 28-നാണ് ശ്രീരാമനവമി. 29-ന് രാവിലെ ആറാട്ടും വൈകിട്ട് സീതാകല്യാണവും നടക്കും. 30-ന് ആഞ്ജനേയോത്സവത്തോടെ 11 ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മോത്സവ പരിപാടികൾക്ക് സമാപനമാകും.
ഇനി ലോകകപ്പ് ക്രിക്കറ്റ് വിശേഷങ്ങളിലേക്ക്.
ലോകകപ്പ് ക്രിക്കറ്റ് വിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Dream Wings Training Academy.
ലോകകപ്പ് ക്രിക്കറ്റിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനലിൽ ശ്രീലങ്കയെ 9 വിക്കറ്റിന് പരാജയപ്പെടുത്തി ദക്ഷിണാഫ്രിക്ക സെമി ഫൈനലിൽ പ്രവേശിച്ചു. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ശ്രീലങ്ക ദക്ഷിണാഫ്രിക്കയുടെ സ്പിൻ ബൌളിംഗിന് മുന്നിൽ തകർന്നടിയുകയായിരുന്നു. 37 ഓവറിൽ 133 റൺസിന് ലങ്കൻ ഇന്നിംഗ്സ് അവസാനിച്ചു. ഈ ലോകകപ്പിൽ തുടർച്ചയായി 4 സെഞ്ചുറി നേടിയ കുമാർ സംഗക്കാരയ്ക്ക് 45 റൺസ് മാത്രമാണ് നേടാനായത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി 4 വിക്കറ്റ് വീഴ്ത്തിയ ഇമ്രാൻ താഹിറും പോൾ ഡുമിനിയുമാണ് ലങ്കാദഹനം നടപ്പാക്കിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 18 ഓവറിൽ 1 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. 16 റൺസെടുത്ത ഹാഷിം അംലയുടെ വിക്കറ്റ് മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നഷ്ടമായത്. ശ്രീലങ്കൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാൻമാരായ കുമാർ സംഗക്കാരയും മഹേല ജയവർദ്ധനയും ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച മത്സരം കൂടിയായിരുന്നു ഇത്. വ്യാഴാഴ്ച നടക്കുന്ന രണ്ടാം ക്വാർട്ടർ ഫൈനലിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടും. ഇനി ജനശബ്ദമാണ്. ലോകകപ്പിൽ ഇന്ത്യയുടെ പടയോട്ടം തുടരുമ്പോൾ ക്വാർട്ടറിൽ ഏറ്റുമുട്ടുന്നത് ബംഗ്ലാദേശിനോട്. ഇന്ത്യ വീണ്ടും വിജയ കാഹളം മുഴക്കുമോ? എന്താണ് ജയസാധ്യതകൾ? ജനം പ്രതികരിക്കുന്നു.
എനിക്ക് തോന്നുന്നു എന്തായാലും ഇത്തവണ ഇന്ത്യക്ക് നല്ലൊരു സാധ്യതയാണ് ഉള്ളത്. പിന്നെ ക്രിക്കറ്റിലെ പ്രവചനങ്ങൾക്ക് അത്ര കാര്യമായ പ്രസക്തിയുള്ള ഒരു കാര്യമല്ല. ഇപ്പൊ 83-ല് ഇന്ത്യ ആദ്യ ലോകകപ്പ് വിജയിച്ചപ്പോഴും അതുപോലെ 87-ല് ഓസ്ട്രേലിയ കപ്പെടുത്തപ്പോഴൊന്നും ആരും അധികം സാധ്യതകൾ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
പ്രധാനമായിട്ടും പറയുന്നത് ശ്രീലങ്ക പോയി കഴിഞ്ഞു, പിന്നെ ബംഗ്ലാദേശും ഇന്ത്യയും കളിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം വീണ്ടും തുടർച്ചയായി രണ്ടാം വർഷം, മൂന്നാം വർഷമാണ്, പക്ഷേ തുടർച്ചയായി രണ്ടാം വർഷം ഇന്ത്യ ചാമ്പ്യൻസ് ആവും എന്നുള്ളതിനാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
ഇതിൽ മെയിനായിട്ട് കൂടുതലും ഓൾറൗണ്ട് പ്ലേയേഴ്സ് ഉണ്ട്, ബൗളേഴ്സ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ബാറ്റ്സ്മാൻമാരും അവരനുസരിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷ ഉണ്ട്, ടീമിനനുസരിച്ചിട്ട് അവർ കളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ ജയിക്കും എന്നാണ് 100% വിശ്വാസം.
ബൗളേഴ്സും ബാറ്റ്സ്മാൻമാരൊക്കെ നന്നായിട്ട് ഫോം ആയതുകൊണ്ട് ഇപ്പോൾ നല്ല പ്രതീക്ഷയില്ല. 100% നമ്മൾ തന്നെ
കപ്പടിക്കുന്നതന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കണേ. കാരണം എല്ലാവരും ഫോമിലാണ്, ബൗളേഴ്സൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായി ചെയ്യുമെന്ന് വിചാരിക്കണു. നന്നായി ചെയ്യട്ടെ.
നമ്മൾ ഫിക്സർ നോക്കുകയാണെങ്കിൽ തന്നെ New Zealand South Africa may be semi ഫൈനലിൽ ഏറ്റുമുട്ടാൻ ഒരു ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഇന്ത്യ അല്ലാതെ ന്യൂസിലാൻഡോ സൗത്ത് ആഫ്രിക്കയോ കപ്പെടുത്താലും വിരോധമില്ലാത്ത രീതിയിലാണ്.
ഒരു ടീം എന്ന നിലയിൽ നല്ല ഒത്തിണക്കമുണ്ട്. പിന്നെ ധോണിയുടെ ഏറ്റവും മികച്ച ഒരു നായകത്വം ഇന്ത്യക്കുണ്ട്. അതുപോലെ പ്രതീക്ഷിച്ചതിലും വളരെ നന്നായി പേസ് ബൗളേഴ്സ് എല്ലാം വളരെ നന്നായി ബൗൾ ചെയ്യണു.
ക്രിക്കറ്റാണ് ഗെയിം. അപ്പോൾ അതുകൊണ്ട് ബംഗ്ലാദേശിന് ചെറിയൊരു ചാൻസ് കൊടുക്കുന്നുണ്ട് നമ്മൾ. എന്നാലും ഇന്ത്യക്ക് തന്നെയാണ് ഒരു 95%.
വളരെ ഒരു ശാന്തനായ ക്യാപ്റ്റനാണ് ധോണി. ധോണിയുടെ ലീഡർഷിപ്പിൽ ഇന്ത്യ ജയിക്കുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
പരീക്ഷയുടെ തിരക്കിലും കളി കാണാനിരിക്കാറുണ്ട്, എന്നിട്ട് അതിൻ്റെ ഒപ്പം പഠിക്കും.
ധോണിയുടെ ക്യാപ്റ്റൻസി തന്നെ ഇന്ത്യയുടെ ഒരു നട്ടെല്ലാണ്. അപ്പോൾ ഇന്ത്യ ജയിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പിന്നെ നമ്മുടെ ഇന്ത്യക്കാരെല്ലാം പ്രാർത്ഥനയുണ്ട്.
കുഴപ്പമില്ല, ഇന്ത്യയുടെ കളി കളിക്കും, ജയിക്കുന്ന തോന്നുന്നു. ശിഖർ ധവാൻ കാരണം ആള് 2 കളി സെഞ്ചുറി എടുത്തു, നല്ല കളിയാണ്.
കഴിഞ്ഞ കൊല്ലം ബംഗ്ലാദേശിനെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വട്ടവും പൊട്ടിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്ത്യക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും.
Dream Wings cricket league കിരീടം ടീം മാസ്റ്റർ ബ്ലാസ്റ്റേഴ്സിന്. ഫൈനലിൽ ടീം മാതൃഭൂമിയെ പരാജയപ്പെടുത്തിയാണ് മാസ്റ്റർ ബ്ലാസ്റ്റേഴ്സ് ചാമ്പ്യന്മാരായത്.
തൃശൂരിലെ മാധ്യമപ്രവർത്തകർ അണിനിരന്ന ഡ്രീം വിങ്സ് ക്രിക്കറ്റ് ലീഗിന്റെ ആവേശകരമായ ഫൈനലിൽ ടോസ് നേടിയ ടീം മാതൃഭൂമി ബൌളിംഗ് തെരഞ്ഞെടുത്തു. ആദ്യം ബാറ്റ് ചെയ്ത മാസ്റ്റർ ബ്ലാസ്റ്റേഴ്സ് 82 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗ് നടത്തിയ ടീം മാതൃഭൂമിക്ക് 65 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അരണാട്ടുകര നേതാജി ഗ്രൗണ്ടിൽ നടന്ന ഫൈനലിൽ 17 റൺസിനാണ് ടീം മാസ്റ്റർ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. വിജയികൾക്ക് മേയർ രാജൻ ജയപാലൻ ട്രോഫികൾ സമ്മാനിച്ചു. ഫൈനലിൽ 57 റൺസ് എടുത്ത ബ്ലാസ്റ്റേഴ്സിന്റെ രാജേഷാണ് മാൻ ഓഫ് the match. ടൂർണമെന്റിലെ top scorer കൂടിയായ രാജേഷ് ബെസ്റ്റ് ബാറ്റ്സ്മാനുള്ള അർച്ചന മെമ്മോറിയൽ ട്രോഫിയും കരസ്ഥമാക്കി. മികച്ച ബൌളർക്കുള്ള അനുരാജ് മെമ്മോറിയൽ ട്രോഫി ടീം ദേശാഭിമാനിയുടെ ചിത്രേഷ് കരസ്ഥമാക്കി. മികച്ച കീപ്പർക്കുള്ള ട്രോഫിക്ക് ടീം ദേശാഭിമാനിയുടെ പ്രതീഷ് അർഹനായി. മത്സരം നിയന്ത്രിച്ച അമ്പയർ അനിലിന് ചടങ്ങിൽ മൊമന്റോ സമ്മാനിച്ചു. ഡിവിഷൻ കൌൺസിലർ ഫ്രാൻസിസ് തേറാട്ടിൽ സമാപന ചടങ്ങിൽ അധ്യക്ഷനായി. ടൂർണമെന്റിന്റെ മുഖ്യ സ്പോൺസറായ ഡ്രീം വിങ്സ് അക്കാദമി സാരഥി വി വിജയകുമാർ, സ്പോർട്സ് കൌൺസിൽ ഭാരവാഹി Igni Mathew, Lungs cricket academy സാരഥി Tony Immatty, Thrissur press club secretary KC Anilkumar എന്നിവരും സമാപന ചടങ്ങിൽ പങ്കെടുത്തു. News desk TCV.
ലോകകപ്പ് ക്രിക്കറ്റ് വിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Dream Wings Training Academy.
ഇടവേള. പശ്ചിമഘട്ടത്തെ തകർക്കുന്ന നടപടികളിൽ പ്രതിഷേധിച്ച് പശ്ചിമഘട്ട സംരക്ഷണ സമിതി കളക്ടറേറ്റ് മാർച്ച് നടത്തി. ജോൺ പെരുവന്താനം ഉദ്ഘാടനം ചെയ്തു. TK Vasu, K Sivaraman, N Subramanian, TV Rajan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒരു നൂറ്റാണ്ടിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള പട്ടിന്റെ ഇതിഹാസമായ കല്യാൺ സിൽക്സിന്റെ 19ാമത്തെ ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു. തൊടുപുഴയിൽ ആരംഭിച്ച കല്യാൺ സിൽക്സ് ഷോറൂമിന്റെ ഉദ്ഘാടനം വൻ ജനാവലിയെ സാക്ഷിയാക്കി കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡറും പ്രശസ്ത ചലച്ചിത്ര താരവുമായ പൃഥ്വിരാജ് നിർവഹിച്ചു. തൊടുപുഴ നഗരസഭാ chairman AM Harid, vice chairperson Sheeja Jayan, Kalyan Silks ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Pattabhiraman, executive ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, കല്യാൺ ജ്വല്ലേഴ്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Kalyanaraman, TS Balaraman, TS Anantharaman, TS Ramachandran, TRNT plantation managing director Lakshmana Sharma, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 200-ലേറെ പേർക്ക് ഒരേ സമയം കല്യാണ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സവിശേഷ സൗകര്യം തൊടുപുഴയിലെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
സൗഗന്ധിക സിൽക്സിന്റെ വിപുലമായ ശേഖരം men's wear, kids wear, party wear, ethnic wear, ladies wear എന്നിവയുടെ വൻ ശേഖരവും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. കല്യാൺ സിൽക്സിന്റെ 20ാമത്തെ ഷോറൂം ഈ മാസം 25-ന് കുന്നംകുളത്തും 21ാമത്തെ ഷോറൂം ഏപ്രിൽ 6-ന് ആറ്റിങ്ങലിലും ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ഷൊർണൂർ റോഡിൽ സ്വകാര്യ ബാങ്ക് അനധികൃതമായി കയ്യേറിയ സ്ഥലം മേയർ ഇടപെട്ട് ഒഴിപ്പിച്ചു. HDFC bank കയ്യേറിയ സ്ഥലമാണ് mayor Rajan J Pallan, councillor CS Srinivasan എന്നിവർ നേരിട്ടെത്തി ഒഴിപ്പിച്ചത്. ബാങ്ക് അധികൃതർ പ്രത്യേകമായി കെട്ടിത്തിരിച്ച ചങ്ങലയും മറ്റും മേയർ നീക്കം ചെയ്തു. SSLC പരീക്ഷാ ഹാളിൽ വിദ്യാർത്ഥിനികൾക്ക് നേരെ ലൈംഗിക ചുവയിൽ പെരുമാറിയ അധ്യാപകനെതിരെ പരാതി. കുന്നംകുളം ചെമ്മണ്ണൂരിലെ സ്വകാര്യ മലയാളം മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. SSLC കണക്ക് പരീക്ഷയ്ക്കിടെ പരീക്ഷാ ചുമതലയുള്ള യുവാധ്യാപകൻ പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക ചുവയോടെ പെരുമാറിയെന്നാണ് ആരോപണം. ചൊവ്വാഴ്ച പരീക്ഷാ ഡ്യൂട്ടിക്കായി പുറമെ നിന്നെത്തിയ ചിറ്റാട്ടുകര സ്വദേശിയായ അധ്യാപകനെതിരെയാണ് പരാതിയുള്ളത്. പരീക്ഷ എഴുതിയിരുന്ന പെൺകുട്ടികളുടെ ശരീരഭാഗങ്ങളിൽ അധ്യാപകൻ തട്ടുകയും പുറത്തും മറ്റും തലോടുകയും ചെയ്തതായി പറയുന്നു. 14 പെൺകുട്ടികളാണ് പരീക്ഷാ ഹാളിൽ ഉണ്ടായിരുന്നത്. ശല്യം സഹിക്കാതെ ഒരു വിദ്യാർത്ഥിനി എഴുന്നേറ്റ് നിന്ന് പരസ്യമായി ചോദ്യം ചെയ്തപ്പോൾ അല്പസമയം അധ്യാപകൻ സംയമനം പാലിച്ചെങ്കിലും വീണ്ടും ശല്യം തുടർന്നു. സഹിക്കവയ്യാതെ ഇടയ്ക്ക് വെച്ച് പരീക്ഷ എഴുതുന്ന നിർത്തിയ പെൺകുട്ടികൾ പേപ്പർ നൽകി ഹാൾ വിട്ടിറങ്ങി. സംഭവം അറിഞ്ഞ് സ്കൂളിലെ ആൺകുട്ടികൾ ഡ്യൂട്ടി കഴിഞ്ഞ് സ്കൂട്ടറിൽ മടങ്ങുകയായിരുന്ന അധ്യാപകനെ തടഞ്ഞു നിർത്തി കയ്യേറ്റം ചെയ്തു. സ്കൂട്ടറും തകർത്തു. വിഷയം ചർച്ചയായതോടെ പ്രധാനാധ്യാപിക ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ചാവക്കാട് DEOയ്ക്ക് നൽകി. ഇതേ തുടർന്ന് അധ്യാപകനെ പരീക്ഷാ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി. ബുധനാഴ്ച രാവിലെ നാട്ടുകാർ സ്കൂളിൽ തടിച്ചുകൂടിയതിനെ തുടർന്ന് നഗരസഭാ കൌൺസിലർമാരും രാഷ്ട്രീയ നേതൃത്വവും പോലീസും സ്ഥലത്തെത്തി. കുന്നംകുളം DYSP KK Raveendran കുട്ടികളുമായി സംസാരിച്ചു. വിഷയത്തിൽ വിദ്യാർത്ഥികളുടെ പരാതി ലഭിച്ചാൽ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടി കഴിയുകയാണ് KSEB Kurkkanchery section ഓഫീസിലെ ജീവനക്കാർ. 10 വർഷത്തോളമായി ഈ ദുരിതം തുടരുകയാണ്.
20,000-ത്തോളം ഉപഭോക്താക്കളുള്ള KSEB Kurukkanchery section ഓഫീസിൽ 40 ജീവനക്കാരാണുള്ളത്. കോർപ്പറേഷൻ സോണൽ ഓഫീസിന് സമീപത്തെ കമ്മ്യൂണിറ്റി ഹാളിന് മുകളിലെ പരിമിതമായ സ്ഥലത്താണ് വാടക നൽകി ഓഫീസ് പ്രവർത്തിക്കുന്നത്. നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്തവിധം ഇടുങ്ങിയ ക്യാബിനുകൾക്കുള്ളിലാണ് ജീവനക്കാർ ജോലിയെടുക്കുന്നത്. വനിതാ ജീവനക്കാരടക്കമുള്ളവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള ഏക ടോയ്ലറ്റ് ഇടുങ്ങിയതും വൃത്തിഹീനവുമാണ്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഉപകരണങ്ങൾ സ്ഥലപരിമിതി മൂലം അനാഥമായി കൂട്ടിയിട്ടിരിക്കുകയാണിപ്പോൾ. ഇവയിൽ പലതും ഉപയോഗശൂന്യമായി മാറിയെന്ന് ജീവനക്കാർ പറയുന്നു. കമ്മ്യൂണിറ്റി ഹാളിന്റെ മുൻവശത്ത് ഉപകരണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ ഹാളിൽ വിവാഹം, മറ്റാവശ്യങ്ങൾ എന്നിവയ്ക്കെത്തുന്നവർക്ക് നിരന്തരം പരാതിയാണുള്ളത്. തൊട്ടടുത്ത് പൊതുശ്മശാനം നിലനിന്നിടത്ത് താൽക്കാലിക സംവിധാനം ഒരുക്കാമെന്ന് കോർപ്പറേഷൻ അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ആയിട്ടില്ല.
വൈദ്യുതി ബിൽ അടയ്ക്കാനെത്തുന്ന ഉപഭോക്താക്കൾ ഇടുങ്ങിയ വരാന്തയിൽ നിന്ന് ജനൽ വഴിയാണ് പണമടയ്ക്കുന്നത്. തിരക്കേറുന്ന ദിവസങ്ങളിൽ ഇത് ഏറെ പരാതികൾക്ക് ഇടയാക്കുന്നുണ്ട്. അതേസമയം അസൌകര്യങ്ങളുടെ പേരിൽ 2 കിലോമീറ്റർ ദൂരെയുള്ള സബ്സ്റ്റേഷൻ പരിസരത്തേക്ക് മാറുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് KSEB അധികൃതർ. എന്നാൽ ഇവിടേക്ക് ഓഫീസ് മാറ്റുന്നത് ആയിരക്കണക്കിന് ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയാകും. എത്രയും വേഗം സൌകര്യപ്രദമായ സ്ഥലത്തേക്ക് ഓഫീസ് മാറ്റി സ്ഥാപിക്കാൻ വേണ്ട നടപടികൾ കോർപ്പറേഷൻ കൈക്കൊള്ളണമെന്നാണ് ജീവനക്കാരുടെയും ഉപഭോക്താക്കളുടെയും ആവശ്യം. Tcv News, Thrissur.
KSEB Kurukkanchery section ഓഫീസിലെ ടോയ്ലറ്റ് അറ്റകുറ്റപ്പണികളുടെ പേരിൽ മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടിയതിനാൽ വനിതാ ജീവനക്കാരടക്കമുള്ളവർ പ്രതിഷേധവുമായി മേയറുടെ ഓഫീസിലെത്തി. 40ഓളം ജീവനക്കാരുള്ള ഓഫീസിൽ ആകെ ഒരു ടോയ്ലറ്റ് മാത്രമാണുള്ളത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഓഫീസിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ പൊറുതിമുട്ടിയ ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. പ്ലക്കാർഡുകളുമായി സോണൽ ഓഫീസിലെത്തിയ ജീവനക്കാരോട് പ്രതികരിക്കാൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഇവർ മേയറുടെ ഓഫീസിലെത്തിയത്. പരാതി ബോധ്യപ്പെട്ട മേയർ രാജൻ ജെ പല്ലൻ കരാറുകാരനെ വിളിച്ചു വരുത്തി ഉടൻ തന്നെ താൽക്കാലിക സംവിധാനമൊരുക്കാൻ നിർദ്ദേശം നൽകി. മേയറുടെ ഉറപ്പിനെ തുടർന്ന് ജീവനക്കാർ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ DCRB DYSP CR Xavier, CPO Sojan എന്നിവരെ SC/ST monitoring committee ആദരിച്ചു. റൂറൽ SP N Vijayakumar ഉദ്ഘാടനം ചെയ്തു. SC/ST ഭാരവാഹികളായ PG Velayudhan, VK Subran തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആധാരമെഴുത്ത് അസോസിയേഷൻ നടത്തുന്ന പണിമുടക്കിനും സത്യാഗ്രഹ സമരത്തിനും മുന്നോടിയായി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തൃശൂരിൽ സ്വീകരണം നൽകി. സംസ്ഥാന ട്രഷറർ MK Anilkumar നയിക്കുന്ന ജാഥ ഈ മാസം 19-ന് കൊടുങ്ങല്ലൂരിൽ സമാപിക്കും. സംഘടനാ ഭാരവാഹികളായ OM Dinakaran, MP Sasidharan, EV Muhammad Ali, KG Paraman, AV Ramesh Babu, KL Simpson തുടങ്ങിയവർ പങ്കെടുത്തു. സമരത്തിന്റെ ഭാഗമായി ഈ മാസം 22-ന് മുഖ്യമന്ത്രിയുടെ പുതുപ്പള്ളിയിലെ വസതിയിലേക്ക് മാർച്ച് നടത്തും. 23 മുതൽ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലും സബ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിലും അനിശ്ചിതകാല സത്യഗ്രഹ സമരവും ആരംഭിക്കും. ആധാരമെഴുത്ത് തൊഴിൽ സംരക്ഷിക്കുക, ആധാരമെഴുത്ത് ലൈസൻസുകൾക്കായി സംവരണം ഏർപ്പെടുത്തുക, ഭൂമിയുടെ താരിഫ് വിലവർദ്ധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അനിശ്ചിതകാല സമരം തുടങ്ങുന്നത്. സദാചാര ഗുണ്ടായിസത്തിനെതിരെ തേക്കിൻകാട് മൈതാനിയിൽ വിദ്യാർത്ഥികളുടെ കൂടിച്ചേരൽ. പുഞ്ചിരി ബുദ്ധൻ എന്ന പേരിലാണ് തൃശൂർ ഫൈൻ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികൾ വിവിധ കോമിക് പരിപാടികളുമായി തേക്കിൻകാട് മൈതാനിയിൽ ഒരുമിച്ചത്. വരച്ചും ചിരിച്ചും പാട്ടുപാടിയും കൂട്ടം കൂടിയുമാണ് സദാചാര ഗുണ്ടായിസം ഏർപ്പെടുത്തിയ വിലക്കിനെതിരെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചത്. വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് SFI Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും നടത്തി. ഇനി വാണിജ്യം.
സ്പോക്കൺ ഇംഗ്ലീഷ് രംഗത്ത് പ്രൊഫഷണൽ പരിശീലനം നൽകുന്ന ഡ്രീംസ് അക്കാദമി തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
പടിഞ്ഞാറേക്കോട്ട PV കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണ് ഡ്രീംസ് അക്കാദമി പ്രവർത്തിക്കുന്നത്. മാർഷൽ ആർട്ട് ട്രെയിനറും സിനിമാ രംഗത്ത് സ്റ്റണ്ട് മാസ്റ്ററും കൂടിയായ മനു രോഹിത് ഡ്രീംസ് അക്കാദമിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. കാലടി സംസ്കൃത സർവകലാശാലയിലെ professor doctor Babu Viswanath, Vyasa college professor doctor P Geetha, West Fort NSS higher secondary school principal doctor Sreekumar, doctor Susheela Saji എന്നിവർ ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തി. Basic English, communicative English, executive English, fast track English, soft skills, personality development, IELTS എന്നിങ്ങനെയുള്ള കോഴ്സുകളും പരിശീലനവുമാണ് ഡ്രീംസ് അക്കാദമിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Dreams Academy, PV complex, West Fort, Thrissur. Phone 9995345988.
ദന്തസംരക്ഷണ രംഗത്തെ ആധുനിക ചികിത്സാ രീതികളും വിദഗ്ധ പരിചരണവുമായി multi speciality dental clinic Thattil dental care Olarikkara സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു.
തൃശൂർ കാഞ്ഞാണി റോഡിലെ ഒളരിക്കര പള്ളി ബിൽഡിംഗിലാണ് തട്ടിൽ ഡെന്റൽ കെയർ പ്രവർത്തനമാരംഭിച്ചിട്ടുള്ളത്. ക്ലിനിക്കിന്റെ ആശീർവാദം ഫാദർ തോമസ് കാക്കശ്ശേരി നിർവഹിച്ചു. മേയർ രാജൻ ജെ പല്ലൻ ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു. തട്ടിൽ ഡെന്റൽ കെയർ ഉടമയും ചീഫ് ഡെന്റൽ സർജനുമായ ഡോക്ടർ അഞ്ജിത് അഗസ്റ്റിൻ, പിതാവ് TV Augustine, മറ്റു കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Root canal treatment, implant, capping, bridging, കൃത്രിമ നുണക്കുഴി, ദന്തക്രമീകരണം, ട്രൂത്ത് ജ്വല്ലറി തുടങ്ങി ആധുനിക ചികിത്സാരംഗത്തെ നൂതന ചികിത്സാ രീതികളുമായാണ് Thattil dental care multi speciality dental clinic ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 8714216174.
ഇനി ഇന്നത്തെ സ്വർണ്ണം വെള്ളി നിരക്കുകൾ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിരിയൻ കണ്ടത് ജ്വല്ലറി.
ഗ്രാമിന് 2425 രൂപ, വെള്ളി 10 ഗ്രാമിന് 390 രൂപ, തങ്കം ഗ്രാമിന് 2611 രൂപ.
വാർത്തകൾ അവസാനിക്കുന്നതിന് മുമ്പ് പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
നിസാമിനെതിരെ കാപ്പ ചുമത്തി അന്വേഷണം തുടരുമ്പോഴും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ബാക്കി. രാഷ്ട്രീയ നേതാക്കൾക്ക് നിസാം നൽകിയെന്ന് പറയുന്ന 6 കോടി രൂപയെക്കുറിച്ച് അന്വേഷണമില്ല. നാട്ടികയിൽ 100ഓളം നിക്ഷേപകരെ കബളിപ്പിച്ച കേസിൽ ചിട്ടി കമ്പനി ഉടമയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. 105 ഇടപാടുകാരിൽ നിന്നായി 40 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് പ്രതി നടത്തിയെന്ന് വലപ്പാട് പോലീസ്. മാളയ്ക്കടുത്ത് യുവ ഡോക്ടറെ വശീകരിച്ച് നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത സംഭവത്തിൽ യുവതിയും കൂട്ടാളികളും അറസ്റ്റിൽ. 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് പ്രതികൾ ഡോക്ടറെ ഭീഷണിപ്പെടുത്തിയതെന്ന് പോലീസ്.
കയ്പമംഗലം കാളമുറിയിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റിയിരുന്ന ലോറിയും സുമോവാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം 4ആയി, രണ്ടുപേരുടെ നില ഗുരുതരം. ലോകകപ്പ് ക്രിക്കറ്റിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനലിൽ ശ്രീലങ്കയെ 9 വിക്കറ്റിന് പരാജയപ്പെടുത്തി ദക്ഷിണാഫ്രിക്ക സെമി ഫൈനലിൽ. ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ക്വാർട്ടർ പോരാട്ടം വ്യാഴാഴ്ച. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമം.